പ്രിയപ്പെട്ട സീറോ മലബാർ സഭ വിശ്വാസികളെ, 5/6/2025 വ്യാഴാഴ്ച സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ സമീപത്തുള്ള അരമനയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയായ ജോസഫ് പാംപ്ലാനിയും ചേർന്ന് ഒരു വൈദിക യോഗം വിളിക്കുകയുണ്ടായി. ആ വൈദിക യോഗത്തിൽ പങ്കെടുക്കാനെത്തിയവർ അനുസരണയോ സഭയോട് പ്രതിപത്തിയോ സ്നേഹമോ ഉത്തരവാദിത്വബോധമോ യാതൊന്നുമില്ലാത്തവർ. ഇതുപോലെ മ്ലേച്ഛതയിലും തിന്മയിലും അനുസരണക്കേടിലും കഴിയുന്നവരെ വിളിച്ച്, കാനോൻ നിയമ നടപടികൾ നേരിടുന്ന വൈദികരെ വിളിച്ച് ഇങ്ങനെയൊരു വൈദിക യോഗം നടത്തരുത് എന്ന് പല മെത്രാന്മാരും ഇവരെ ഉപദേശിക്കുകയുണ്ടായി. വിശ്വാസി കൂട്ടായ്മയുടെ പ്രതിരൂപമായ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് വ്യക്തികൾ, വിശ്വാസികൾ ഇവരോട് അപേക്ഷിക്കുകയുണ്ടായി, ഇങ്ങനെയൊരു യോഗം നടത്തരുത്, ഇത് സഭാവിരുദ്ധമാണ്, ഇത് കാനോൻ നിയമത്തിന് എതിരാണ്, ഇങ്ങനെ ദുർമാതൃക അഭ്യുന്തി പിതാക്കന്മാർ ഞങ്ങൾക്ക് നൽകരുത് എന്ന്. എങ്കിലും കാനോൻ നിയമത്തെയൊക്കെ കാറ്റിൽ പറത്തി ഈ ധാർഷ്ട്യത്തോടെ മാർ റാഫേൽ തട്ടിലും പാംപ്ലാനിയും ചേർന്ന് വിമത നാടകം അരങ്ങ് കൊഴുപ്പിച്ചു. ഈ അരങ്ങ് കൊഴുപ്പിക്കുമ്പോൾ ആയിരക്കണക്കിന് വിശ്വാസികൾ വന്ന് ഈ പ്രതിഷേധത്തെ, ഈ വൈദിക യോഗത്തെ ശക്തമായി പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും നടപടികൾ നേരിടുന്ന വൈദികരെ കൂക്കുവിളിക്കുകയും ചെയ്തു. ഇങ്ങനെ വന്ന വഴിക്ക് കുറച്ച് വൈദികർ ഇവിടെ തൊട്ടടുത്തുള്ള കത്തീഡ്രൽ ബസിലിക്കയുടെ തൊട്ടടുത്തുള്ള കപ്പൽ പള്ളി എന്നറിയുന്ന ലത്തീൻ സഭയുടെ പവിത്രമായ പരമപ്രധാനമായ സെന്റ് ഫ്രാൻസിസ് കത്തീഡ്രലിൽ കുറച്ചു പേർ കയറി നിൽക്കുന്നത് അവിടുത്തെ വിശ്വാസികൾ കാണുകയുണ്ടായി. ആ വിശ്വാസികൾ പരസ്പരം പറയുന്നത് കേട്ടതാണ്, ഇവിടെ പിശാച് ബാധിതർക്ക് എന്ത് കാര്യം, ഇതൊരു പവിത്രമായ, ഇതൊരു പാരമ്പര്യമുള്ള ലത്തീൻ സഭയുടെ പരമപരിശുദ്ധമായൊരു ദേവാലയമാണ്, ഇവിടെ എങ്ങനെ ഇവർക്ക് റെസ്റ്റ് എടുക്കാൻ, ഇവർക്ക് ഒളിച്ചു നിൽക്കാൻ സാധിക്കുന്നു, ഇവർ പിശാചുക്കളാണ്, ഇവരെ ഇവിടുന്ന് പുറത്താക്കണം. അങ്ങനെ അവിടുത്തെ ലത്തീൻ സഭാ വിശ്വാസികൾ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് കേട്ട ഈ സീറോ മലബാർ സഭയിലെ ഈ പ്രതിഷേധത്തിന് എതിർത്ത് തൻ്റെ ഇടത്തോടെ ധാർഷ്ട്യത്തോടെ അനുസരണക്കേടോടെ കടന്നു വന്ന ഈ സീറോ മലബാർ പുരോഹിതർ അവർ നാണിച്ച് ലജ്ജിച്ച് തലതാഴ്ത്തി അവിടെ നിന്നിറങ്ങുന്ന കാഴ്ച കാണാനിടയായി. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളെക്കുറിച്ച് മറ്റു സഭക്കാർക്കും നമ്മളെ മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുമ്പോൾ നമ്മുടെ പുരോഹിതരോടുമുള്ള മറ്റുള്ള വ്യക്തികളുടെ, മറ്റുള്ള സഭക്കാരുടെ, മറ്റു മതക്കാരുടെ കാഴ്ചപ്പാട് ഈ ഒരു പ്രവൃത്തിയിൽ നിന്നും ഈ ഒരു പാഠത്തിൽ നിന്നും ഈ ഒരു അനുഭവത്തിൽ നിന്നും വളരെ വ്യക്തമാണ്. നമ്മുടെ സഭാ നേതൃത്വം ഇനിയും ഉണർന്നെഴുന്നേൽക്കാത്തത് എന്തുകൊണ്ട്? ഇവർക്കിനി എന്ന് ജ്ഞാനോദയം, ഭൂതോദയം, ബോധം എന്നിവ വയ്ക്കും? ഇവരുടെ ധാർഷ്ട്യവും വിമതരോടുള്ള സമീപനവും അവരെ ചേർത്ത് പിടിക്കലും എന്തിനാണ്? ലൂസിഫറിനെ കർത്താവ് ദൈവം ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇന്ന് ലൂസിഫർ എന്നൊരു സംഭവം പിശാച് ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. ആ പിശാചിന്റെ പാത പിന്തുടരുന്ന ഈ മ്ലേച്ഛ വൈദികരെ, പ്രത്യേകിച്ച് marpapa ലോകത്തിന്റെ സീറോ മലബാർ സഭയുടെ എന്നല്ല, ആഗോള കത്തോലിക്ക സഭയുടെ ഉന്നതനായ പരമോന്നതനായ ഭൂമിയിലെ നേതാവാണ്. അദ്ദേഹത്തെ അനുസരിക്കാതെ അദ്ദേഹത്തിന്റെ പ്രതിനിധിയെ വരെ കുപ്പിയെറിഞ്ഞവരെ, കല്ലെറിഞ്ഞവരെ, ആക്ഷേപിച്ചവരെ ഇപ്പോൾ ഇതാ സെന്റ് ഫ്രാൻസിസ് കത്തീഡ്രലിലെ വിശ്വാസികൾ അവഹേളിച്ചിരിക്കുന്നു. അത് അവരെ പുറത്താക്കിയിരിക്കുന്നു. അവരെ അവരോടുള്ള കാഴ്ചപ്പാട്, അവരോടുള്ള നിലപാട് ഈ വിശ്വാസികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിങ്ങൾ പിശാചുക്കളാണ്, നിങ്ങൾ അഹങ്കാരികളാണ്, നിങ്ങൾ അനുസരണക്കേടുള്ളവരാണ്. നിങ്ങളെ കണ്ട് ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ സഹോദരങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും വ്യർത്ഥമായി പെരുവഴിയിലാവാതിരിക്കാൻ, വിശ്വാസരാഹിത്യം സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോവുക. നിങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ കയറി നിൽക്കുന്നത് തന്നെ ഞങ്ങൾക്ക് അരോചകമാണ്. ഞങ്ങളുടെ പള്ളിയുടെ മുമ്പിൽ പോലും, റോഡിലാണെങ്കിൽ പോലും നിങ്ങൾ നിൽക്കുന്നത് ഞങ്ങൾക്ക് അസ്വസ്ഥതയാണ്. നിങ്ങൾ കടന്നു പോവുക. നിങ്ങളുടെ സാത്താൻ കയറിയ, നിങ്ങളുടെ സാത്താനെ കുടിയിരുത്തിയ നിങ്ങളുടെ ദേവാലയത്തേക്ക് നിങ്ങൾ മടങ്ങിപ്പോവുക. നിങ്ങളിവിടെ കയറരുത്, നിങ്ങളിവിടെ വരരുത് എന്ന് അവർ പരസ്പരം പറഞ്ഞ് അവരെ കേട്ട ഈ സീറോ മലബാർ സഭയിലെ എറണാകുളം രൂപതയിലെ ഈ പിശാച് ബാധിച്ച വൈദികർ അവിടെ നിന്ന് ലജ്ജിച്ച് തല താഴ്ത്തി ഇറങ്ങിപ്പോകേണ്ടി വന്നു. പ്രിയ വിശ്വാസികളെ, നിങ്ങൾ സ്നേഹിക്കുന്ന ക്രിസ്തുവിനെ, നിങ്ങൾ സ്നേഹിക്കുന്ന സഭയെ, നിങ്ങൾ ക്രിസ്തുവിനെ അനുസരിക്കുന്നെങ്കിൽ നിങ്ങൾ മടങ്ങി ഇവരെ ചോദ്യം ചെയ്യുക, ഇവരെ നന്മ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനിയുള്ള കാലഘട്ടം വിശ്വാസികളുടേതാണ്, വൈദികരുടെ അല്ല. വൈദികർ പിഴച്ച് നരകാഗ്നിയിൽ, നിത്യനരകാഗ്നിയിൽ വീണുപോയിരിക്കുന്നു. ഈ നിത്യനരകാഗ്നിയിൽ നിന്ന് ഇവരെ കൈപിടിച്ചുയർത്താൻ ആർക്കും സാധിക്കുകയില്ല. ഇവരവിടെ തന്നെ കിടക്കട്ടെ. മറ്റ് തലമുറകൾ വിശ്വാസരാഹിത്യത്തിലേക്ക് പോകാതിരിക്കുവാൻ ഈ കുടുംബങ്ങളെ, സീറോ മലബാർ സഭയിലെ കുടുംബങ്ങളെ, വിശ്വാസികളായ ഓരോ മാതാപിതാക്കളും അവനവന്റെ കുടുംബത്തെ ശ്രദ്ധിക്കുക. ഈ ധാർഷ്ട്യം കാണിക്കുന്ന ഈ വൈദികരുടെ ഈ മതപഠന ക്ലാസ്സുകളിലേക്ക്, ഈ വിഷം കുത്തിവെക്കുന്ന ക്ലാസ്സുകളിലേക്ക് നമ്മളെ മക്കളെ പറഞ്ഞയക്കാതിരിക്കുക. നമ്മുടെ മക്കളെ ബൈബിൾ വായിച്ചു പഠിപ്പിക്കുക. ബൈബിളിലില്ലാത്തതൊന്നും സൺഡേ സ്കൂൾ പുസ്തകത്തിലില്ല. ഈ വ്യക്തമായ ബൈബിൾ വ്യക്തമായി പഠിപ്പിച്ചാൽ നമ്മുടെ മക്കൾ വഴിതെറ്റി പോവുകയില്ല എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സഭാ സ്നേഹികളായ എല്ലാ വിശ്വാസികളെയും, സഭയെ സ്നേഹിക്കുന്ന എല്ലാ സീറോ മലബാർ സഭയിലെ എല്ലാ അംഗങ്ങളെയും ഉത്ബോധിപ്പിച്ചുകൊണ്ട് നമുക്ക് പരസ്പരം തിരുത്താം.
പരസ്പരം നന്മയിലേക്ക് വരാം. പരസ്പരം ബഹുമാനിച്ച് സഭയനുസരിച്ച് സഭയോടൊപ്പം നിലകൊള്ളാം.